ഇന്നിവിടെ ഞാൻ തയ്യാറാക്കുന്നത് പച്ചമാങ്ങ കൊണ്ടുള്ള ഒരു മുറബയാണ് തയ്യാറാക്കുന്നത്. അപ്പം അതിനുവേണ്ടി ഏകദേശം ഞാൻ അല്പം വിളഞ്ഞതാണെങ്കിലും 1 കിലോ മാങ്ങയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു മാങ്ങ നമ്മൾ ചെത്തി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ചെറിയ കഷ്ണങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് ചെറുതാകാനും പാടില്ല, എന്നാൽ ഒരുപാട് വലുതാകാനും പാടില്ല. ആ ഒരു ഏകദേശം ഒരുമാതിരി വലിയ ഒരു കഷ്ണങ്ങളാക്കി വേണം ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഭക്ഷണം തന്നെയാണ് ഈ ഒരു പച്ചമാങ്ങ കൊണ്ടുള്ള മുറബ. അപ്പൊ ഇതേ രീതിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. കണ്ടില്ലേ? അപ്പൊ ഇത്തരം വലിപ്പം മാത്രമേ നമുക്ക് ഇതിന്റെ കഷ്ണങ്ങൾക്ക് കാണാൻ പാടുള്ളൂ. അധികം ചെറുതാകാനോ അധികം വലുതാകാനോ പാടില്ല. ഇനിയിപ്പോ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് അപ്പൊ അത് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റൗവിൽ ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് ഏകദേശം 1 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നീട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങായുടെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നീട് അതൊരു മൂടി വെച്ച് അടച്ച് ഏകദേശം ഒരു 10 മിനിറ്റ് സമയം നമുക്കൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പൊ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ആ ഒരു മൂടി മാറ്റി നോക്കാം. കണ്ടില്ലേ, വെള്ളമെല്ലാം തിളച്ച്. അപ്പൊ ഇത്രയും വേവ് മാത്രം മതി. കൂടുതൽ വെന്ത് പോയി കഴിഞ്ഞാൽ ഇത് പക്ഷേ നമ്മൾ മുറബ തയ്യാറാക്കുന്ന സമയത്ത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇനി സ്റ്റൗവിൽ നിന്നൊന്ന് ഇറക്കിയതിന് ശേഷം നമുക്കൊരു അരിപ്പയിലൂടെ അരിച്ച് ആ ഒരു മാങ്ങയുടെ കഷ്ണങ്ങൾ മാത്രം വേർതിരിച്ചെടുക്കാം. നെല്ലിക്ക വെച്ചുള്ള മുറബയൊക്കെ തയ്യാറാക്കുന്നതും നമ്മളത് ഉപയോഗിക്കുന്നതും സ്വാഭാവികമാണെങ്കിലും ഈ മാങ്ങ വെച്ചുള്ള ഒരു മുറബ ഒരുപക്ഷെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. വളരെ ഈസിയായിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മുറബയാണ് പച്ചമാങ്ങ കൊണ്ടുള്ള ഈ ഒരു മുറബ. പിന്നീട് ഇതുപോലെ ഒരു പാത്രം വെച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് അല്പം വെള്ളം ഒഴിച്ചതിന് ശേഷം ഏകദേശം ഒരു 1/4 കിലോ പഞ്ചസാര ആദ്യം നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഇനി ആ ഒരു പഞ്ചസാരയെല്ലാം ആ ഒരു വെള്ളത്തിനകത്ത് നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് ചേരുന്നത് വരെ ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ? അപ്പൊ അധികം വെള്ളമാകാനും പാടില്ല. അതുപോലെ തന്നെ മധുരം നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ആവശ്യത്തിന് ഉപയോഗിക്കാം. ഇനിയും ബാക്കി വന്ന ആ ഒരു 1/4 കിലോ പഞ്ചസാരയും കൂടെ നമുക്ക് ആ ഒരു നേരത്തെ ഒഴിച്ച വെള്ളത്തിനകത്തേക്ക് വീണ്ടും ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് വീണ്ടും ഒരു 3/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മളെടുക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾക്ക് അനുസരിച്ച് വേണം നിങ്ങൾ ഇതുപോലെ പഞ്ചസാര പാവ് കാച്ചേണ്ടത്. ഇനിയിപ്പം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്ക് ആ ഒരു പഞ്ചസാരയെല്ലാം ആ ഒരു വെള്ളമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ഒരു പഞ്ചസാരയെല്ലാം ആ ഒരു വെള്ളത്തിനകത്ത് നല്ലതുപോലെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വേവിച്ച് വെച്ചിരിക്കുന്ന മാങ്ങയുടെ കഷ്ണങ്ങൾ, അത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഈ ഒരു വെള്ളം, അതായത് പഞ്ചസാര വെള്ളം നല്ലതുപോലെ ഒന്ന് കുറുകി വരുന്നത് വരെ ഈ ഒരു മാങ്ങാ കഷ്ണങ്ങളെല്ലാം അതിൽ തന്നെ ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കൂടുതൽ സമയമൊന്നും വേണ്ട, കൂടി വന്നാൽ ഒരു 8-10 മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ തിളച്ച് വരും. കണ്ടില്ലേ, നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ആ ഒരു പഞ്ചസാരയുടെ ആ ഒരു വെള്ളമെല്ലാം നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പൊ വീണ്ടും നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനിയും നമുക്ക് സ്റ്റൗവിൽ നിന്ന് ഒന്ന് മാറ്റി വെക്കുക. കാരണം ഇപ്പൊ ആ ഒരു കറക്റ്റ് വേവായിട്ടുണ്ട്. ഇത് കൂടുതൽ നമുക്കിനി ആ ഒരു പഞ്ചസാര വെള്ളം കുറുകേണ്ട കാര്യമില്ല. ആ ഒരു മാങ്ങയിലൊക്കെ ഒരുമാതിരി നല്ലതുപോലെ പഞ്ചസാരയുടെ ആ ഒരു ടേസ്റ്റൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിന് സ്റ്റൗവിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഒന്ന് തണുപ്പിക്കുക. തണുപ്പിച്ചതിന് ശേഷം ആ മാങ്ങാ കഷ്ണങ്ങളെല്ലാം ഇതുപോലെ ഒരു കപ്പിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നീട് പഞ്ചസാരയുടെ ആ ഒരു വെള്ളം, അതായത് നമ്മൾ ആ പാവ് കാച്ചി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കളർ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചുവന്ന കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കുകയാണെങ്കിൽ കളർ ചേർക്കേണ്ട കാര്യമില്ല. ഇതിപ്പോ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇതിനകത്ത് അല്പം കളർ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ചേർത്ത് കൊടുക്കുന്ന കളർ എന്ന് പറയുന്നത് ക്വാളിറ്റിയുള്ള കളറാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് കളർ ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ക്വാളിറ്റിയുള്ള കളർ തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതെല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇനി ഇത് ഒരു ദിവസം ഇതൊന്ന് നമുക്ക് മാറ്റി വെച്ചു കൊടുക്കുക. കാരണം ആ ഒരു പഞ്ചസാരയുടെ ലൈനിയും അതുപോലെ ആ ഒരു കളറും എല്ലാം ആ ഒരു മാങ്ങയിൽ നല്ലതുപോലെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിത് ഒരു ദിവസം ഒന്ന് അനക്കാതെ ഒന്ന് മാറ്റി വെക്കുന്നത്. ഇപ്പോൾ ഒരു ദിവസത്തിന് ശേഷം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, ആ മാങ്ങായിൽ എല്ലാ മധുരവും ആ ഒരു കളറും എല്ലാം നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുക്കുക, അതിന്റെ മുകളിൽ ഒരു നെറ്റ് വെക്കുക. നെറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു മാങ്ങാ കഷ്ണങ്ങളെല്ലാം അതിന്റെ മുകളിലൊന്ന് നിരത്തി കൊടുക്കുക. കാരണം ഇത് നിരത്തി കൊടുത്തതിന് ശേഷം ഇനി ഇത് വെയിലത്ത് വെച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ഫാനിന്റെ കീഴിൽ വെച്ചോ നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഉണക്കിയെടുക്കുക. അത്ര നല്ലതുപോലെ ഉണക്കിയെടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമുക്കിത് ഫാനിന്റെ കീഴിൽ തന്നെ വെച്ചാൽ മതി. ഒരു 5-6 മണിക്കൂർ കൊണ്ട് തന്നെ ഇതാ ഒരു കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. നമ്മളതിന് പുറത്ത് ഇത് വെച്ചതിന് ശേഷം നല്ലതുപോലെ നിരത്തി വെച്ചു കൊടുക്കുക. ഇതിൽ ബാക്കിയുള്ള ആ ഒരു പഞ്ചസാരയുടെ വെള്ളമെല്ലാം ആ ഒരു നെറ്റിനകത്തൂടെ താഴേക്ക് ആ പാത്രത്തിൽ വന്ന് വീഴുന്നതായിരിക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഒരു നെറ്റ് വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ഇത് നിരത്തി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് വെയിലത്ത് വെച്ചോ അല്ലെങ്കിൽ ഫാനിന്റെ താഴെ വെച്ചോ ഒന്ന് ഉണക്കി കൊണ്ടുവരാം. കണ്ടില്ലേ, ഞാനൊരു 3.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നല്ലതുപോലെ എനിക്കിത് ഉണക്കി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് സൂക്ഷിച്ച് ആവശ്യാനുസരണം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കണ്ടില്ലേ, കാണാനും വളരെയേറെ ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഈ ഒരു പച്ചമാങ്ങയുടെ മുറബ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക.